കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം കേരളത്തിലെ പ്രതിപക്ഷവും, എന്നുവെച്ചാൽ കേരളത്തിലെ വിശാല വലതുപക്ഷവും നല്ലൊരു പങ്ക് മാധ്യമങ്ങളും എടുത്തുപയോഗിച്ച ഒരു പ്രയോഗമാണ് വാളയാറിലെ അമ്മ. അതായിരുന്നു പ്രയോഗം, വാളയാറിലെ അമ്മ.
എം സ്വരാജ് ഇവിടെ സംസാരിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ്. പ്രേക്ഷകർക്ക് അറിയുന്ന കാര്യം തന്നെയാണ് വാളയാർ കേസിലെ പുതിയ സി ബി ഐ കുറ്റപത്രം. മാത്രമല്ല, വാളയാർ കേസിലെ ആ കുട്ടികളുടെ മരണപ്പെട്ടുപോയ കുട്ടികളുടെ അമ്മയെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ നീക്കത്തെക്കുറിച്ചും അതിനെക്കുറിച്ച് ഇവിടെ സംസാരിക്കുകയാണ് എം സ്വരാജ്. മാത്രമല്ല, ഇപ്പോൾ രാജിവെച്ച Nilambur M L A P V അൻവറിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. പി വി അൻവറിനും വാളയാറിലമ്മയ്ക്കും പിന്നെ വാളയാറിലമ്മയെ കൊണ്ടുനടന്ന പരിസ്ഥിതി പ്രവർത്തകർക്കും പിന്നെ ഹൈക്കോടതിയിലെ അഭിഭാഷകൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിക്കും ഒരുപാട് ബന്ധങ്ങളുണ്ട്, ചില കാര്യങ്ങളിൽ സാമ്യതകളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇവിടെ എം സ്വരാജ് സംസാരിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ത്തോട് എനിക്ക് പൂർണ്ണമായി യോജിപ്പാണ്. പക്ഷേ നമ്മളൊന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, സാമൂഹ്യ മാധ്യമങ്ങളിൽ നിക്ഷിപ്ത താല്പര്യത്തോടെയുള്ള സത്യാനന്തര കാലത്തെ പ്രചരണം, ആ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ഒരു വസ്തു ഈ ലെഗസി മീഡിയ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പത്രങ്ങളിലെയും ടെലിവിഷൻ ചാനലുകളിലെയും വാർത്തകളാണ്. ആ വാർത്തകൾ ഉപയോഗിച്ച് അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാകാൻ ഞാനൊരു കാര്യം പറയാം. ഈ പറഞ്ഞ ഇതുവരെ പരാമർശിച്ച കാര്യങ്ങളുടെ ആ ഗൗരവത്തിൽ ആ വലിപ്പത്തിലുള്ള കാര്യമല്ല, ചെറിയൊരു കാര്യം. കഴിഞ്ഞ ദിവസം ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിറ്റേ ദിവസം അദ്ദേഹത്തിന് ജാമ്യം കിട്ടി. സാധാരണ നടപടിക്രമമാണ്, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ആ വാർത്ത ബ്രേക്ക് ചെയ്തു എന്നവകാശപ്പെട്ട ടെലിവിഷൻ ചാനൽ ആ വാർത്ത ബ്രേക്ക് ചെയ്യുന്നത് എം എൽ എക്ക് നിരുപാധികം ജാമ്യം കിട്ടി എന്നാണ്. അപ്പോൾ ലേഖകൻ വിശദീകരിക്കുന്നു, ഒരു ഉപാധിയുമില്ലാതെയാണ് ജാമ്യം. അപ്പോൾ പിന്നെ അതിൻ്റെ മേലെയുള്ള സ്വാഭാവികമായ വിശേഷണങ്ങൾ വരും. കോടതി ഒരു ഉപാധിയുമില്ലാതെ ജാമ്യം കൊടുത്തു. ഇതാദ്യം വരുന്നത് ഒരു ടെലിവിഷൻ ചാനലിലാണ്. എൻ്റെ ശ്രദ്ധയിൽ ഇത് വന്നു. ഞാൻ അത്ഭുതപ്പെട്ടു. P D P P act പ്രകാരം കേസെടുത്താൽ ഉപാധിയില്ലാതെ ജാമ്യം കിട്ടില്ല ഇപ്പോൾ കേരളത്തിൽ. കാരണം അതിന് മുൻപുള്ളൊരു സുപ്രീം കോടതി വിധിയുടെ കൂടി പശ്ചാത്തലമുണ്ട്. ഒന്നാമത്തെ ഉപാധി, പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടു എന്ന കേസിൽ നശിപ്പിക്കപ്പെട്ട പൊതുമുതലിൻ്റെ തത്തുല്യമായ തുക കെട്ടിവെക്കണം. അതാണ് ഒന്നാമത്തെ ജാമ്യം. എന്നാലേ ജാമ്യം അപേക്ഷ എടുക്കുള്ളൂ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വിശദാംശങ്ങൾ പുറത്തു വരുന്നു. പുറത്തു വരുന്നത് നശിപ്പിക്കപ്പെട്ട പൊതുമുതലിന് തത്തുല്യമായ പണം കെട്ടിവെക്കണം, ഒന്നാമത്തെ ഉപാധി. രണ്ട്, അൻപതിനായിരം രൂപയുടെ ബോണ്ട്. രണ്ട്, ആളുകളുടെ ജാമ്യം.
അടുത്ത വ്യവസ്ഥ എല്ലാ ഒന്നിടവിട്ട ബുധനാഴ്ചകളിലും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ മുൻപാകെ ഹാജരാകണം. ഈ മൂന്ന് നാല് ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത് കോടതി. എന്നാൽ ആദ്യം ചാനൽ ബ്രേക്ക് ചെയ്യുന്ന എന്താണ്? നിരുപാധികം ജാമ്യം കൊടുത്തു എന്നാണ്. അടുത്ത നിമിഷത്തിൽ ഈ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ ആയിരം ചിറകുകളോടെ പറക്കുകയാണ് ആ താല്പര്യമുള്ള ആളുകൾ. ഇതാ ഇദ്ദേഹം പൂർണ്ണമായും നിരപരാധിയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഉപാധിയേ വെച്ചിട്ടില്ല. അപ്പൊ എന്താണ്? സത്യാനന്തര കാലത്തെ പ്രതീതി നിർമ്മാണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വേദിയായി നവമാധ്യമം മാറി, സോഷ്യൽ മീഡിയ മാറി എന്നത് സത്യം. അതിനവർ ഉപയോഗപ്പെടുത്തിയത് മെയിൻ സ്ട്രീം മീഡിയ എന്ന് നമ്മൾ വിളിക്കാവുന്ന മീഡിയയിൽ വന്ന ഒരു വാർത്തയാണ്. ഇതാണ് ഈ കാലഘട്ടത്തിലെ ഒരു പ്രചരണത്തിൻ്റെ, പ്രതീതി നിർമ്മാണത്തിൻ്റെ ഒരു ശൈലി. നമുക്കൊന്നിൽ നിന്ന് വിട്ടുനിൽക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. മാത്രവുമല്ല, ഈ രാഷ്ട്രീയ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഓരോ പാർട്ടിയുടെ അങ്ങനെ നമ്മൾ വിശദമായി പരിശോധനയിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പ്രതീതികൾ സൃഷ്ടിച്ച് അതിനെ വൈകാരികമായി ഒരു യാഥാർത്ഥ്യമാണ് എന്ന തോന്നൽ ഉൽപ്പാദിപ്പിച്ച് കൊണ്ടു നടക്കണമെങ്കിൽ മാധ്യമങ്ങളുടെ പിന്തുണയില്ലാതെ പറ്റില്ല. അത് മനസ്സിലാക്കാൻ കേരളത്തിൽ നിന്ന് തന്നെ എളുപ്പമെടുക്കാം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്ഥാനത്തും അസ്ഥാനത്തുമെല്ലാം കേരളത്തിലെ പ്രതിപക്ഷവും, എന്നുവെച്ചാൽ കേരളത്തിലെ വിശാല വലതുപക്ഷവും നല്ലൊരു പങ്ക് മാധ്യമങ്ങളും എടുത്തുപയോഗിച്ച ഒരു പ്രയോഗമാണ് വാളയാറിലെ അമ്മ. അതായിരുന്നു പ്രയോഗം, വാളയാറിലെ അമ്മ. വാളയാറിലെ അമ്മ, ആ സംഭവം എല്ലാവർക്കും അറിയാം. അത്യന്തം വേദനാജനകമാണ്. രണ്ട് പെൺകുഞ്ഞുങ്ങൾ, അവരുടെ ദുരന്തം. ആ സംഭവം ഉണ്ടായി ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അതിനെ സംബന്ധിച്ച് അന്വേഷിച്ചവർക്കെല്ലാം എന്താണ് വസ്തുത എന്ന് വ്യക്തമായിരുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഉണ്ണി ബാലകൃഷ്ണനും അത് തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. നമുക്കൊക്കെ അറിയാമായിരുന്നു. ഒരു ഞെട്ടലോടെയും ഹൃദയവേദനയോടെയുമാണ് യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായത്. പക്ഷെ ആ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെ വിളിച്ചു പറയേണ്ടതാണോ എന്ന കാര്യത്തിൽ പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളുടെ ദുരന്തമാണ് അത്, നിയമാനുസൃതമായി കാര്യങ്ങൾ നടക്കട്ടെ, അതിനൊരു പ്രചരണത്തിൻ്റെ തലം ആവശ്യമില്ല, അത് മനുഷ്യത്വരഹിതമാണ് എന്ന ചിന്ത ശക്തമായിരുന്നു. പക്ഷെ നമ്മൾ പിന്നെ കണ്ടതെന്താണ്? നിയമാനുസൃത നടപടികൾ ഏറിയോ കുറഞ്ഞോ അതിൻ്റെ വഴിയിൽ പോകുന്നു. പക്ഷേ വാളയാറിലെ അമ്മ ഒരു പ്രതീകമായി മാറി. എന്ത് പ്രതീകം? ഇടതുപക്ഷത്തിനെതിരായ പ്രചാരവേലയുടെ മുഖമായി അവർ മാറി. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ അവരൊരു സ്ഥാനാർത്ഥിയായി.
ചിഹ്നം കുഞ്ഞുടുപ്പാണ് എന്ന് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമി ആദ്യം പിന്തുണ പ്രഖ്യാപിച്ചു. അവരാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത് എല്ലാ കാര്യങ്ങൾക്കും. പിന്നീട് പരിസ്ഥിതിവാദിയായി കൂടി അവകാശപ്പെടുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ അതിൻ്റെ ഒരു മുഖ്യ പ്രചാരകനായിട്ട് മാറി. കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും അവിടെ നോമിനേഷൻ കൊടുത്ത ശേഷം കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രചരണത്തിന് വേണ്ടി വാളയാറിലെ അമ്മ എത്തി. ഒരു ഘട്ടത്തിൽ അവരവരുടെ തല മുണ്ഡനം ചെയ്തു. ഇതെല്ലാം വളരെ ആസൂത്രിതമായി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ടു. ഇപ്പോൾ അതിലൊരു വ്യക്തത വന്നിരിക്കുന്നു. ഇപ്പോഴും വ്യക്തത വന്നു എന്ന് ചിലർ ധരി സമ്മതിച്ച് തന്നേക്കില്ല. പക്ഷേ ഇപ്പോൾ ഒരു വഴിത്തിരിവിൽ എത്തി നിന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞത് ഈ പ്രതീതി സൃഷ്ടിക്കുന്നതിന് മുൻകൈയെടുത്തത് കേരളത്തിലെ പ്രതിപക്ഷവും ഇപ്പോൾ അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചില വിഭാഗങ്ങളും ആണ്. പക്ഷേ ആ പ്രതീതി കേരളത്തിൽ ചെറിയൊരു വിഭാഗം ആളുകളെയെങ്കിലും അത് സത്യമാണ്, അവർ നീതി ലഭിക്കാതെ പോയ ഒരാളാണ്, അവർ പറയുന്നതാണ് സത്യം എന്ന ധാരണയിലേക്ക് എത്തിയത് സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടന്ന വലിയ പ്രചാരവേലയുടെ ഭാഗമായിട്ടാണ്. എന്നാൽ അതിന് സഹായകമായി വന്നത് മെയിൻ സ്ട്രീം മീഡിയയാണ്. ഇപ്പോൾ വന്ന് വന്ന് സംഭവിക്കുന്നത് കേരളത്തിലെ ഒരു ചെറിയ വൃത്തത്തിൽ നോക്കിയാലെങ്കിലും മുഖ്യധാര എന്ന വാക്ക് ആ എന്തോ ആവട്ടെ, നമ്മളങ്ങനെയാണ് പ്രയോഗിച്ചു വരുന്നത്. കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അഥവാ പ്രധാന മാധ്യമങ്ങളും കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചരണവും ഏറിയോ കുറഞ്ഞോ കൈകോർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നു എന്നൊരു പ്രശ്നമുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും, നമുക്ക് ചർച്ച ചെയ്യാനും സാധിക്കും.